NCPയുടെ കേരള ഘടകം UDFിലേക്ക് എത്തേണ്ടതിൻ്റെ അനിവാര്യത കൃത്യമായി തോമസ് കെ തോമസ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് AK Saseendran ഇടതുപക്ഷത്ത് തുടരാൻ ഉള്ള ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അതിനെ കൃത്യമായി എതിർക്കുന്നത്. തോമസ് കെ തോമസ് പറയുന്ന ഒരു കാര്യമുണ്ട്, LDFിലായിരുന്നാലും UDFിലായിരുന്നാലും NCP എന്ന ഘടകകക്ഷിയെ മാനിക്കാത്തവർക്ക് യാതൊരു രീതിയിലും തിരിച്ചും അങ്ങോട്ടും ബഹുമാനം കൊടുക്കേണ്ട കാര്യമില്ല. നിലവിൽ മന്ത്രിസഭ പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, NCP ആണ്. NCPക്ക് സൗകര്യമുള്ളവരെ മന്ത്രിയാക്കും. അതിനകത്ത് മുഖ്യമന്ത്രി അവസാന വാക്ക് എന്ന രീതിയിൽ നിന്നാൽ കാര്യങ്ങൾ വഷളാകും. കൃത്യമായി അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. നേരത്തെ NCPയിൽ മാണി സി കാപ്പൻ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ കോട്ടയം ജില്ലയിലെ പാലാ നിയോജകമണ്ഡലം NCPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായി തന്നെ മാറിയ കാലഘട്ടമായിരുന്നു 2006 മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ. നിരവധിയായ വാർഡുകളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം NCPക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, KM മാണിക്ക് കടുത്ത മത്സരം നൽകിയ നേതാവാണ് മാണി സി കാപ്പൻ. അദ്ദേഹം ഏത് രീതിയിലായിരുന്നാലും NCP വിട്ടുപോയത് കനത്ത രീതിയിലുള്ള നഷ്ടമാണ്. അദ്ദേഹം സ്വന്തം നിലയ്ക്ക് പാർട്ടി രൂപീകരിച്ചതും UDFുമായി ചേർന്ന് മത്സരിച്ച് വിജയിച്ചതും അദ്ദേഹത്തിൻ്റെ ജനസ്വീകാര്യത മനസ്സിലാക്കിയാണ്. എന്നാൽ കേവലം ജോസ് കെ മാണിക്ക് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ വൃത്തികെട്ട കളിയിൽ NCPക്ക് നഷ്ടപ്പെട്ടത് ഒരു ശക്തനായ നേതാവിൻ്റെ സാന്നിധ്യമാണ്. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് തോമസ് കെ തോമസ് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി AK Saseendran വെട്ടിലായി കഴിഞ്ഞിരിക്കുകയാണ്. NCPയുടെ നേതാവായ PC ചാക്കോയും മാണി സി കാപ്പനെ പിന്തുണച്ച് രംഗത്ത് വരുമ്പോൾ കാര്യങ്ങൾ NCPക്ക് കൂടുതൽ അനുകൂലമാകാൻ ഇതൊക്കെയാണ് ഇനിയുള്ള പോംവഴി എന്നാണ് അദ്ദേഹം പറയുന്നത്. പാർട്ടിയെ ശക്തിപ്പെടുത്തുക, അല്ലാതെ ശശീന്ദ്രനെ ശക്തിപ്പെടുത്തലല്ല ഇവിടെ നടത്തേണ്ടത് എന്നുള്ളതാണ് PC ചാക്കോയുടെയും തീരുമാനം. ശശീന്ദ്രൻ മന്ത്രിയായത് pinarayi vijayan എന്ന വ്യക്തിയുടെ ഒറ്റ കാരണത്താലാണ്. എന്നാൽ pinarayi vijayan വിചാരിക്കുന്ന വ്യക്തി തന്നെ മന്ത്രിയാകണം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. pinarayi vijayan CPIM നേതാവായിരിക്കാം. NCPയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ല. അങ്ങനെ സഖ്യകക്ഷികളുടെ നേതാക്കളെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണെങ്കിൽ പിന്നെന്തിനാണ് ഈ സഖ്യകക്ഷികൾ മുന്നണിയിൽ ചേക്കേറുന്നത്? സഖ്യകക്ഷികളുടെ നേതാവിനെ തീരുമാനിക്കുന്നത് പാർട്ടിയിൽ വോട്ടിട്ടതിന് ശേഷമാണ്. ആ ഒരു നിലയ്ക്ക് തീരുമാനമെടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. വർഗീയതയോട് ഞങ്ങൾക്ക് സന്ധി ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ CPIM എടുക്കുന്ന നിലപാടിനോട് ഞങ്ങൾക്ക് സംശയമുണ്ട്.
അത് ഞങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. CPI കൃത്യമായി അവർ തള്ളിപ്പറയുന്നുണ്ട്. ഞങ്ങൾക്കും ആ ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത് എന്നാണ് PC ചാക്കോയും പറഞ്ഞിരിക്കുന്നത്.